നോർക്ക കെയർ എന്ന് പറഞ്ഞ ഒരു ഇൻഷുറൻസ് പദ്ധതി ഇന്ന് മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. അപ്പോൾ വളരെയധികം പ്രയോജനപ്രദമായിട്ടുള്ള സംഭവമാണ്. അഞ്ച് ലക്ഷം രൂപ വരെ പ്രവാസികളായിട്ടുള്ള ആളുകൾക്കും അവരുടെ സ്പോസ്, അവരുടെ ഫാമിലിക്കും വൈഫിനും കുട്ടികൾക്കുമൊക്കെ കിട്ടുന്ന രീതിയിലുള്ള ഒരു ഹോസ്പിറ്റൽ ഹെൽത്ത് കെയർ ഇൻഷുറൻസ് ആണ് ഇത് വന്നിരിക്കുന്നത്. ഇത് വളരെ അധികം പ്രീമിയം ആണെങ്കിൽ ഏകദേശം എനിക്ക് എൻ്റെ കുട്ടികളും വൈഫും ഉൾപ്പെടെ നാല് പേർക്കൂടെ ഏതാണ്ട് പതിമൂവായിരത്തി എണ്ണൂറ് പതിനാലായിരത്തി താഴെ ഉള്ളൂ. അപ്പോൾ അത് നല്ലൊരു സ്കീമായിട്ട് എനിക്ക് തോന്നി. അത് മാത്രമല്ല, ഇതിനുവേണ്ടി നമ്മൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല. അല്ലെങ്കിൽ അതിനു മുമ്പായിട്ട് സാധാരണ എല്ലാ പ്രായ ഇൻഷുറൻസ് കമ്പനികൾക്കും അത് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നമ്മൾ മെഡിക്കലി ഫിറ്റ് ആണെന്നൊക്കെ ഉള്ളത് കൊടുക്കേണ്ടതുണ്ട്. ഇതിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ അത്തരം വളരെയധികം കെയർ ചെയ്യുന്ന ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നിയതുകൊണ്ട് തന്നെ ഞാനത് എടുക്കാൻ വേണ്ടി, അത് സുഹൃത്തുക്കളൊക്കെ നിർബന്ധിച്ച് കഴിഞ്ഞപ്പോഴത്തേനാണ് കൂടുതൽ അതിന് അങ്ങനെ ചെയ്യണമെന്ന് തോന്നിയത്. നമുക്കെല്ലാം അവസാനമാണല്ലോ ഈ ഒരു കാര്യങ്ങളൊക്കെ. അപ്പം നവംബർ മാസം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒക്ടോബർ മാസം ലാസ്റ്റ് വീക്കിലാണ് ഞാനിതിനെക്കുറിച്ച് ഇനിഷ്യേറ്റീവ് എടുക്കുന്നത്. അപ്പോൾ ആദ്യമേ ഇതിൻ്റെ റിക്വയർമെൻറ്റ് നോർക്ക നോർക്ക റൂട്ട്സിൻ്റെ ഐഡൻറ്റി കാർഡ് വേണം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഒന്ന് ഞാൻ എൻ്റെ പരിമിതമായ സൗകര്യങ്ങൾ ഉപയോഗിച്ച് എൻ്റെ മൊബൈലിൽ വന്നപ്പോഴത്തേന് എനിക്ക് ബുദ്ധിമുട്ട് തോന്നി. കാരണം അത് ഡൗൺലോഡ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ട്. അപ്പോൾ ഞാൻ എൻ്റെ വൈഫിനോട് പറഞ്ഞ് നാട്ടിൽ തന്നെ ചെയ്യാൻ പറഞ്ഞ് അവിടുത്തെ ഈ ജനക്ഷേമ കേന്ദ്രത്തിൽ ചെയ്യാൻ പറഞ്ഞ അത് ഒറ്റ ദിവസം കൊണ്ട് തന്നെ വളരെ ഫാസ്റ്റായിട്ട് തന്നെ ചെയ്യാൻ പറ്റി. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അതുകൊണ്ട് അവർ സർവീസ് ചാർജൊക്കെ ഒരു പത്തോ നൂറ്റമ്പത് രൂപ അവർ സർവീസ് ചാർജ് എടുക്കുമെങ്കിലും അവർ നല്ല നീറ്റായിട്ട് അത് ചെയ്യും. പിറ്റേ ദിവസം തന്നെ എനിക്ക് ആ കാർഡും കിട്ടി. കാർഡ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ അത് മറ്റേ നോർക്ക കെയറിലേക്ക് രജിസ്ട്രേഷൻ ഞാൻ തന്നെ ചെയ്യാം എന്ന് കരുതി ഞാൻ ഇവിടെ നിന്ന് ചെയ്തു. വളരെ സിമ്പിളായിട്ടുള്ള ഫോർമാറ്റ്. അത് വളരെ ഇതായിട്ട് എൻ്റെ വൈഫിൻ്റെയും കുട്ടികളുടെയൊക്കെ ഡീറ്റെയിൽസ് വെച്ച് ഞാൻ കൊടുത്തു. അത് രജിസ്ട്രേഷൻ ആകാൻ വേണ്ടി പേയ്മെൻറ്റ് കൊടുക്കാനുള്ള സ്റ്റെപ്പായപ്പോൾ കാർഡൊക്കെ സെലക്ട് ചെയ്ത് പേയ്മെൻറ്റും റെഡിയാക്കി. പേയ്മെൻറ്റ് അങ്ങ് എടുത്ത് അങ്ങോട്ട് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ സാധനം ഇങ്ങനെ റൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒന്നും നടക്കുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നി ഇതിനെന്തോ ഒരു ഇതുണ്ടല്ലോ എന്ന്. അപ്പോൾ ഞാനിങ്ങനെ നോക്കി കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ നെറ്റ്വർക്കിൻ്റെ കുഴപ്പമാണെന്ന് നോക്കുമ്പോൾ എൻ്റെ ഫൈവ് ജി കണക്ഷനാണ്, ഒരു കുഴപ്പമില്ലാതെ അത് പറ്റുന്നുണ്ട്. പക്ഷേ എന്നിട്ട് പറ്റിയത് എന്താണെന്ന് ചോദിച്ചാൽ അവസാനം ഞാൻ സഹി ഇട്ടിട്ടു. പിറ്റേ ദിവസം വരെ ഞാൻ നോക്കിയിരുന്നു മെയിൽ വല്ലതും വരുന്നുണ്ടോ, മെയിലും വന്നിട്ടില്ല. പിറ്റേ ദിവസം ഞാൻ വീണ്ടും ഇവരെ വിളിച്ചു, ഇവരാരും ആൻസർ ചെയ്യുന്നില്ല. അത് ഇവർക്ക് കുറേ നമ്പറുകളുണ്ട്, ഇവരാരും not response. അതാണ് ഏറ്റവും വലിയൊരു സങ്കടകരമായിട്ടുള്ള കാര്യം. ഇവർക്ക് ഒരു കുറേ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഇവരാരും എടുക്കത്തില്ല. അവസാനം ഞാനത് വീണ്ടും പിറ്റേ ദിവസം ഞാൻ വൈകുന്നേരം ആയപ്പോൾ ഓർത്ത് ഇനിയിപ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസമൂടെ അല്ലേ ഉള്ളൂ, അപ്പോൾ ഇനി ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്തേക്കാം എന്നിട്ട് ഞാൻ ചുമ്മാ അതിനകത്തോട്ട് കയറി നോക്കിയപ്പോൾ അതേ പ്രൊസീജിയറിലൂടെ കടന്നു പോയിട്ട് അവസാനം പേയ്മെൻറ്റ് സെക്ഷൻ വന്നപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചപ്പം പേയ്മെൻറ്റ് ചെയ്യണോ, ഒന്ന് അടച്ചല്ലേ. പിന്നെ എനിക്ക് തോന്നി എൻ്റെ കാർഡ് എപ്പോഴും നമ്മൾ കാർഡിലൂടെയൊക്കെ ധാരാളം ട്രാൻസാക്ഷൻ നടക്കുന്നുണ്ട്, അത് ജെന്യുവൻ ആയിട്ടുള്ള കേസാണെങ്കിൽ അവർക്ക് ഒരു പ്രാവശ്യം അവർ വന്നു കഴിഞ്ഞാൽ സബ്മിറ്റ് ചെയ്ത് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വേറെണ്ണം വന്നു കഴിഞ്ഞാൽ അവരെടുക്കത്തില്ല, അവർക്ക് അറിയിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യത്തില്ല എന്നുള്ളത് വീണ്ടും ഞാനൊന്ന് ചെയ്തു. ഇത് പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും ഇതിങ്ങനെ റൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു, എടുക്കുന്നില്ല.
അത് കുറേ നേരത്തെ തന്നെ ഇതിങ്ങനെ സംഭവിച്ചു. പിന്നെ അത് നോർമലായിട്ട് ബാക്ക് ടു the normal പേജിലേക്ക് വന്നു. അത് എന്നെ ഒരു വളരെയധികം ബുദ്ധിമുട്ടിച്ച ഒരു കാര്യമാണ്. രണ്ടാമത്തെ ദിവസം കൂടെ ആയി കഴിഞ്ഞപ്പോഴത്തേനും ഇതേ ഇത് ആവർത്തിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ നിരന്തരമായിട്ട് ഇവരുടെ കുറേ നമ്പറുകൾ വിളിച്ചപ്പം ഒരാൾ എടുത്തിട്ട് പറഞ്ഞു, എന്താണ് പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം പറഞ്ഞില്ല സാർ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ തരാൻ പറഞ്ഞു. ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ അവർക്ക് റെസിപ്റ്റ് വേണം. ഞാൻ പറഞ്ഞു റെസിപ്റ്റ് തരാൻ യാതൊരു മാർഗ്ഗവുമില്ല, ക്യാഷ് അടച്ചിരിക്കുന്നതിൻ്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ എടുത്തു തരാം, എൻ്റെ കാർഡിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം എടുത്തിട്ട്. പിറ്റേ ദിവസം ഞാൻ അതും എല്ലാം എടുത്ത് അവർക്ക് അറിയിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ രണ്ട് അക്കൗണ്ടിൻ്റെയും ക്യാഷ് ഇവിടെ വന്നിട്ടുണ്ട്. കാരണം എനിക്ക് കൃത്യമായിട്ട് അറിയാം ഇത് അവർക്ക് വേണ്ടി എത്തിയിട്ടുണ്ട്, ഇനിഷ്യേറ്റ് ചെയ്താൽ മാത്രമേ അവിടെ നിന്ന് എടുക്കാനൊക്കത്തുള്ളൂ, ബാക്കി അവിടം വരെ ചെന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് സാങ്കേതികമായിട്ട് അവരുടെ ബുദ്ധിമുട്ടുകളാണെന്ന് എനിക്ക് തോന്നി. അപ്പം ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇന്ന് വൈകുന്നേരം തന്നെ എല്ലാം റെഡിയാക്കും, നാളെ നിങ്ങൾക്ക് ആക്റ്റീവ് ആകുമെന്ന് പറഞ്ഞു. അങ്ങനെയായി. ഇന്നലെ ആകാതായിരുന്നപ്പോൾ ഞാൻ വീണ്ടും അവരെ ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞു ഇന്ന് നിങ്ങൾക്ക് ആക്റ്റീവ് ആയിട്ടുണ്ട്, അത് നിങ്ങൾക്ക് റിഫ്ലക്ട് ചെയ്യണമെങ്കിൽ ഇന്ന് വൈകുന്നേരം, അതായത് ഇന്നലെ വൈകുന്നേരം നിങ്ങളുടെ നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷൻ തന്നെ ഇത് വരുമെന്ന് പറഞ്ഞു. ഒരു സംഭവം വന്നില്ല. രാത്രിയായിട്ട് വരാഞ്ഞിട്ട് ഞാൻ അവർക്ക് അവരെന്നോട് പറഞ്ഞു അതില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് അറിയിക്കണമെന്ന് പറഞ്ഞു. രാത്രിയായപ്പോൾ ഞാൻ മെസ്സേജ് അയച്ചു, ഇതും ആയിട്ടില്ലെന്ന് പറഞ്ഞു. ഒരു പ്രതികരണം ഉണ്ടായില്ല. ഇന്ന് രാവിലെ ഉച്ചയോടുകൂടി ഞാൻ വീണ്ടും ഒന്ന് നോക്കിയേക്കാന്ന് പറഞ്ഞ് ഓപ്പൺ ചെയ്ത് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് എൻ്റെ നോർക്ക I D ഇട്ടപ്പോഴത്തേനും ഇൻവാലിഡ് നമ്പർ എന്ന് പറഞ്ഞു. കാരണം ഈ നമ്പർ എൻ്റെ നോർക്ക I D എനിക്ക് ബൈ ഹാർട്ടായി. കാരണം എന്നും ഇത് ചെക്ക് ചെയ്തില്ല, ഒരു പത്ത് നൂറ് പ്രാവശ്യമെങ്കിലും ഞാൻ ചെയ്ത് ചെക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ചെയ്തപ്പോൾ ഇൻവാലിഡ്. പിന്നെ ഞാൻ വീണ്ടും എടുത്ത് നോർക്ക I D വീണ്ടും എടുത്ത് നോക്കി, ഇത് തെറ്റായിരുന്നോ? അത് കറക്റ്റായിരുന്നു. പക്ഷേ ഇവർ കാണിക്കുന്നത് ഇൻവാലിഡ് I D എന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വീണ്ടും ഇതായി. അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞാൻ ഇവർക്ക് അയച്ചു കൊടുത്തിട്ട് ഇവരെ വീണ്ടും വീണ്ടും വിളിച്ചു, ഇവരാരും ആൻസർ ചെയ്യുന്നില്ല. അവസാനം ഞാൻ അവർക്ക് ഒരാളുടെ ഒരു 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 നമ്പറിലേക്ക് ഞാൻ വിളിച്ചു പറഞ്ഞു, വിളി ഒരു വോയിസ് മെസ്സേജ് ഇട്ടു, നിങ്ങൾ കാണിക്കുന്ന ചീറ്റിങ്ങിന് തുല്യമായിട്ടുള്ള കാര്യമാണ്, നിങ്ങളിതൊക്കെ ഞാനത് മീഡിയ അറ്റൻഷനിലേക്ക് കൊണ്ടുവരും, കാരണം ഇത് ആയിരക്കണക്കിന് പ്രവാസികളെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണെന്ന് പറഞ്ഞ് വളരെ കുറച്ച് റൂഡായിട്ട് തന്നെ സംസാരിച്ച് ആ വോയിസ് ഇട്ട് കഴിഞ്ഞപ്പം പെട്ടെന്ന് അവിടെ നിന്നൊരു പ്രതികരണം, സാർ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ശരിയാകും നവംബർ. അപ്പം ആ നവംബർ മാസം മൂന്നാം തീയതി വരെ കാത്തിരിക്കണമെന്ന് പറഞ്ഞത് കൊണ്ട് ആ മൂന്നാം തീയതി വരെ ഞാൻ കാത്തിരിക്കുകയാണ്. ഇനിയിപ്പം അത് ജനങ്ങളെയൊക്കെ ഒന്ന് അറിയിക്കാൻ വേണ്ടി കൂടെയാണ് ഞാനത് ഇങ്ങനൊരു വീഡിയോ ഇട്ട് വരുന്നത്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നോർക്ക റൂട്ട്സിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളിങ്ങനെ ഒരു പദ്ധതി ഉണ്ടാക്കാം, അത്യാവശ്യം സ്റ്റാഫിനെ വെക്കുക. ഒന്നാമത്തെ കാര്യം, കൂടുതൽ ഹ്യൂജ് എമൗണ്ട് ഓഫ് ആപ്ലിക്കേഷൻസ് വന്നു കഴിഞ്ഞാൽ എങ്ങനെ സോർട്ടഡ് ഔട്ട് ചെയ്യണമെന്നുള്ളതിനെക്കുറിച്ചുള്ള ധാരണ ഉണ്ടാകുക. ഈ നെറ്റ്വർക്കിൻ്റെ പ്രശ്നമൊന്നുമല്ല, നിങ്ങൾക്ക് അവിടുത്തെ സാങ്കേതികപരമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിന് വേണ്ടിയുള്ള ഒരു ഫിക്സ് ചെയ്യാനുള്ള ഒരു സംവിധാനം കൂടെ നിങ്ങൾ ഉണ്ടാക്കണം. ഇപ്പം എൻ്റെ ഒരു ഒരു ആശങ്ക എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഇത് നിങ്ങൾക്കിത് മാനേജ് ചെയ്യാൻ, രജിസ്ട്രേഷൻ മാനേജ് ചെയ്യാൻ പറ്റാത്ത നിങ്ങൾ എങ്ങനെ ഒരു ക്ലെയിമിൽ നിങ്ങൾ എത്രമാത്രം സക്സസ് ആയിട്ട് നിങ്ങൾ അതിനെ മാനേജ് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് വളരെയധികം ആശങ്കയുണ്ട്. ഇത് നോർക്കായ്ക്ക് ഇതൊരു സൂചന, അതായത് നിങ്ങൾക്ക് വിജിലൻ്റ് ആകുവാൻ വേണ്ടി നിങ്ങൾക്ക് വേണ്ടി ഒരു സന്ദേശം കൂടിയാണ്. അത് ഒരു സാധാരണ പ്രവാസി എന്നുള്ള നിലയ്ക്ക് എൻ്റെ ഒരു വിഷമം പങ്കുവയ്ക്കുകയാണ്. നിങ്ങളതെല്ലാം കേട്ടിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാക്കിയിട്ട് നിങ്ങളത് വേണ്ട ചെയ്യുമെന്നുള്ള വിശ്വാസത്തിൽ വീണ്ടും ഒരിക്കൽ കൂടി എല്ലാ